ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പോൾ വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്, ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിന് പ്രഗ്നൻ്റ് ആണോ അല്ലേ എന്നുള്ളത് കമൻറ്റ് വന്നപ്പോൾ അതിന് ഞാൻ റിപ്ലൈ തന്നതാണ്. അപ്പം നമുക്ക് അത്രയ്ക്കല്ലേ പറയാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ എപ്പോഴാണ് എങ്ങനെയാണ് പടച്ചോൻ തരികയാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് രണ്ട് കൈ നീട്ടി വാങ്ങാം. എത്രയോ മക്കളില്ലാത്തവരുണ്ട്, എത്രയോ മക്കളുണ്ടായിട്ട് എറിഞ്ഞു കൊല്ലുന്നവരുണ്ട്, അറുത്ത് കൊല്ലുന്നവരുണ്ട്, ഒഴിവാക്കുന്നവരുണ്ട്. അതും ജനങ്ങൾ തന്നെ. പക്ഷേ അൽഹംദുലില്ലാ നമുക്ക് തന്നതിനെ നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച്. പിന്നെ ഇനിയിപ്പോൾ പടച്ചവൻ്റെ പരീക്ഷണം എങ്ങനെ ഏത് രീതിയിലാണ് വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. ടാസ്ക് നിറഞ്ഞ ജീവിതമാണ് എൻ്റെ. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങളെ പീരീഡ് നിന്നില്ലേ, 45 വയസ്സായാലും നിൽക്കുമല്ലോ, പിന്നെ എൻ്റെ ഉമ്മാക്കൊക്കെ നിന്നിരുന്നു. അപ്പോൾ അതിൽ തന്നെ കമൻറ്റ് വന്നതല്ലോ, 50-55 വയസ്സായിട്ടും എൻ്റെ നിന്നിട്ടില്ല, റെഗുലറായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒരു പ്രായക്കണക്ക് ഏകദേശം ഉണ്ടെങ്കിൽ പോലും ചില ആൾക്കാരുടെ എന്താ പറയുക, അവരുടെ പാരമ്പര്യം കണക്കാക്കിയിട്ട് പാരമ്പര്യം നോക്കിയിട്ട് അതേപോലെ വരും. ചിലപ്പം ഉമ്മമാർക്ക് വല്യമ്മമാർക്ക് അങ്ങനെയൊക്കെയുള്ള പാരമ്പര്യം അവരെ കണക്ക് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുണ്ടാവുന്നുണ്ട് പീരീഡ് നിൽക്കുന്നതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ചെറുപ്പത്തിലൊക്കെ ചില കുട്ടികൾ 13 വയസ്സ് 12 വയസ്സിലൊക്കെ ഇപ്പോൾ ആവുന്നവരുണ്ട്. 11 വയസ്സിൽ വരെ പ്രായപൂർത്തിയാവുന്ന കുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്. അതുപോലെ തന്നെ പെട്ടെന്ന് നിന്ന് പോകുന്നവരുണ്ട്. 30 വയസ്സിലൊക്കെ പീരീഡ് നിൽക്കുന്നവരുണ്ട്. പ്രഗ്നൻസി ആവുമ്പോൾ 10 മാസം പീരീഡ് ആവുന്നവരുണ്ട്. അങ്ങനെ മാസം പ്രഗ്നൻസി ആയ മാസം കണക്ക് കിട്ടാതെ പോകുന്നവരുണ്ട്. ചില ആ കണ്ടിന്യൂ 10 മാസം സാധാരണ നോർമൽ സ്റ്റേജിൽ അങ്ങനെ ആവും, മാസം പീരീഡ് ആവും. അതൊക്കെ എൻ്റെ കൂടെ ഒരു ഹോസ്പിറ്റലിൽ ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവർക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അത് കാരണം അവർക്ക് കണക്ക് കിട്ടുന്നില്ല, എത്ര മാസമായി എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മനുഷ്യന്മാരുണ്ട്. എൻ്റേതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, 6 മാസം കണ്ടിന്യൂ ആയിട്ട് വന്നിട്ടില്ല, ബ്ലോക്കായിട്ടുണ്ട്. പക്ഷേ 6 മാസം എന്ന് പറയുന്നത് അതൊരു കണക്കല്ല. ഒരു വർഷം ഫുള്ളില്ലാതെ ആയാലേ പീരീഡ് നിന്നിക്കണമെന്ന് പറയാൻ പറ്റുള്ളൂ. ഒരു വർഷമെങ്കിലും ആവണം, 1 ഇയറെങ്കിലും അങ്ങനെ ഇല്ലാതാവണം. അപ്പോഴേ അത് കറക്റ്റായിട്ട് നമുക്കത് പറയാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ ഇടയ്ക്കൊക്കെ 3 മാസം കൂടുമ്പോൾ വരാം, 4 മാസം കൂടുമ്പോൾ വരാം, 2 മാസം കൂടുമ്പോൾ വരാം, അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ പീരീഡ് ആവുന്നതിന് മുമ്പായിട്ടുള്ള, നിൽക്കുന്നതിന് മുമ്പായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് പലതും ഉണ്ടാവും. അപ്പോൾ അത് ആ വിഷയത്തിനെ കുറിച്ച് ഞാൻ പിന്നീട് പറയാം. ഇപ്പം ഞാൻ പറയുന്നത് കുട്ടികളെ പ്രഗ്നൻസിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഈ എന്താ പറയുക, സംശയങ്ങൾ എല്ലാവർക്കും സ്വാഭാവികമാണ്. നമുക്ക് അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട്, വിധി കൊണ്ട്, നല്ല അനുഗ്രഹം കൊണ്ട് ആണിനും ആണും പെണ്ണിന് പെണ്ണും നമുക്ക് അള്ളാഹു തന്നിട്ടുണ്ട്. രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ ഇതുവരെ ആയുസ്സും ആരോഗ്യം ആഫിയത്തും ഇട്ട് കൊടുത്തിട്ട് നിൽക്കുന്നുണ്ട്. ഇനിയും അവർക്ക് ആയുസ്സും ആരോഗ്യം അള്ളാഹു ഇട്ട് കൊടുക്കട്ടെ, ആഫിയത്തും കൊടുക്കട്ടെ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ആഗ്രഹത്തിനുള്ള ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് നമുക്ക് ആഗ്രഹിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. ഉത്തരവാദിത്തമില്ലാത്തൊരു ഭർത്താവാകുമ്പോൾ നമുക്കിങ്ങനെ പെറ്റുകൂട്ടുക എന്ന് പറഞ്ഞാൽ നമുക്കും ഒരു ചിന്തിക്കാനുള്ള ഒരു ഇത് വേണ്ടേ, വിവേകം വേണമല്ലോ. എങ്ങനെയെങ്കിലും കള്ളനാക്കിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചീട്ടുകളിക്കാരനായിട്ടോ അല്ലെങ്കിൽ കള്ളുടിയനായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ പെൺകുട്ടികളാണെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ അല്ല പിച്ചക്കാരിയായിട്ടോ അങ്ങനെ വളർത്താനല്ലല്ലോ നമ്മളെ മക്കളെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. മാന്യമായിട്ട് അന്തസ്സോടെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുത്തിട്ട് അച്ചടക്കത്തിൽ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ട് നല്ല രീതിയിൽ വളർത്തിയിട്ട് കൊണ്ടുവരണം. നാട്ടിനും വീട്ടിനും മാതൃകയായിട്ട് ഉപകാരമുള്ള ഒരു കുഞ്ഞായിട്ട് കൊണ്ടുവരണം എന്ന് ഉള്ള ഒരു പൗരനാക്കണം ആക്കണം എന്ന ഉദ്ദേശത്തിലാണല്ലോ നമ്മൾ നമ്മളെ മക്കളെ വളർത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഉത്തരവാദിത്തം ഒരാൾക്ക് മാത്രമല്ല, രണ്ട് പേർക്കും ഉള്ളതാണ്. അപ്പം ആ രണ്ട് പേരിൽ മെയിനായിട്ടുള്ള ആൾ എന്താ വെച്ചാൽ നമ്മൾ പറയുമ്പോൾ നമ്മളിപ്പോൾ എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ, 15 വയസ്സിൽ നമ്മൾ കല്യാണം കഴിച്ചാണ്, 10ാം ക്ലാസ് മുസ്തിയായിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ എനിക്ക് എത്രമാത്രം ഈ മക്കളെ നോക്കാനുള്ള ഇതുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് എനിക്ക് ഒരു സഹായം ഇല്ലായിരുന്നു. കല്യാണം സാധാരണ ഒരു പെൺകുട്ടി പോകുന്ന കാര്യമല്ല ഞാൻ കല്യാണപ്പന്തൽ വന്നിട്ടുള്ളത്. അപ്പം എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു റുപ്യ പോലും എൻ്റെ കയ്യിലില്ലാത്ത അവസ്ഥയിൽ ഞാൻ തട്ടിക്കൂട്ടിയിട്ട് എൻ്റെ will power കൊണ്ട് ഞാൻ ഇവിടം വരെ കഷ്ടിച്ച് ജീവിച്ച് വന്ന് അള്ളാഹിൻ്റെ അനുഗ്രഹം കൊണ്ട്. അപ്പം അങ്ങനത്തെ ഒരു സ്റ്റേജിൽ എനിക്ക് കുട്ടികളെ ഇങ്ങനെ പെറ്റുകൂട്ടാനുള്ള ആഗ്രഹം ഉണ്ടായിട്ടില്ല. അതുമാത്രമേ എനിക്ക് ഞാൻ ചെയ്തുള്ളൂ. അപ്പം അതുകൊണ്ട് മോൻ്റെ ഡെലിവറി എന്ന് പറഞ്ഞാൽ 21-ാമത്തെ വയസ്സിൽ മോൻ്റെ ഡെലിവറി കഴിഞ്ഞത്. അപ്പം മോനെ പ്രസവിച്ചതിന് ശേഷം ഞാൻ ഗുജറാത്തിൽ പോകുന്നത്. അവിടെ പിന്നീട് പ്രസവം ഡെലിവറി കഴിഞ്ഞിട്ട് അപ്പോൾ പോയതിന് ശേഷം 1.5 വയസ്സ് ആയപ്പോൾ പിന്നെ വീണ്ടും ഞാൻ പ്രഗ്നൻ്റ് ആവുന്നു. അപ്പോൾ ഞാൻ എന്താ ചെയ്തത് അവിടെ വെച്ചിട്ട് എനിക്ക് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഞാൻ പ്രസവിക്കുന്നില്ല. എന്നുവെച്ചാൽ എൻ്റെ ഡെലിവറിക്കൊന്നും ഞാൻ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ ഒരു 3-4 മാസം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. ആ സമയത്ത് ഭർത്താവ് ഇവിടെ ഉണ്ടായിരുന്നു, നാട്ടിലുണ്ടായിരുന്നു. കുറച്ച് ഞാൻ ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം പോയി. പിന്നീടുള്ള അവസ്ഥകളൊക്കെ എൻ്റെ വലിയ പരിതാപകരമായിരുന്നു. ആ സ്റ്റേജിലൊക്കെ എൻ്റെ ഭർത്താവിനെ ഞാൻ വളരെയധികം ആഗ്രഹിച്ചിരുന്നു. ഒന്ന് സ്നേഹം പരിഗണനയും ആളൊന്ന് കാണാനൊക്കെ വളരെയധികം ഞാൻ ആഗ്രഹിച്ചിരുന്നു. പോയാൽ തിരിച്ചു വരുമോന്നുള്ള അറിയാത്തൊരു അവസ്ഥയാണ് ആ സമയത്ത്. എന്നാലും ചിരിയും കളിയായിട്ട് തന്നെയാണ് ജീവിച്ചിരുന്നത്. പിന്നെ 3 മാസത്തോളം 7-ാം മാസത്തിൽ തന്നെ പിന്നെ ഡെലിവറിക്ക് പിന്നെ ഫസ്റ്റത്തെ ഡെലിവറിയാണ് കയറ്റിയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ട് പ്രഷറും ഇതെല്ലാം കൂടിയിട്ട് അവിടുന്ന് പിന്നെ സിസേറിയൻ കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്. അതായത് 3 മാസത്തോളം അവിടെ നിന്നിട്ടാണ് ഞാൻ വരുന്നത്. ആ 3 മാസം ഞാൻ പല പ്രാവശ്യം ഞാൻ ഹസ്ബൻഡിനെ ആഗ്രഹിച്ചിരുന്നു വരാനും കാണാനും സംസാരിക്കാനൊക്കെ. അപ്പം അതുപോലെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷമുള്ള ഉത്തരവാദിത്വം മക്കളോടൊക്കെ അങ്ങനെ തന്നെ. സ്നേഹം എന്ന് പറഞ്ഞാൽ നാക്കോണ്ടും മൂക്കോണ്ടും കാണിക്കുന്നതല്ലല്ലോ സ്നേഹം. അപ്പോൾ കൊഞ്ചലും കൊയ്ക്കലും അതുകൊണ്ടൊന്നും സ്നേഹമാവില്ല. അവർക്ക് വേണ്ട കാര്യങ്ങൾ യഥാസമയത്ത് ചെയ്തു കൊടുക്കുക, അവരെ ആരോഗ്യം, അവരെ വിദ്യാഭ്യാസവും അവരെ സംരക്ഷണവും ഏൽക്കുന്നവനാണ് യഥാർത്ഥ സ്നേഹം ഉള്ള പിതാവും മാതാവും. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മോൻ്റെതും അങ്ങനെ തന്നെ ഡെലിവറിക്കും ഇതേപോലത്തെ സിറ്റുവേഷൻ തന്നെയായിരുന്നു എനിക്ക്. അപ്പോൾ മോൻ്റെ തന്നെ വാക്യൂം ഡെലിവറിയാണ്. അപ്പം അതെന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ട്, ഇതിനേക്കാളും ബുദ്ധിമുട്ട് അതിനും നടന്നിട്ടുണ്ട്. അപ്പോഴും ഇതുപോലെ കണ്ണ് കാണാത്ത എൻ്റെ വല്യമ്മാനൊക്കെ വീട്ടിലാക്കിയിട്ട് എൻ്റെ ഉമ്മ എൻ്റെ കൂടെ വന്ന് നിൽക്കുന്നത് വളരെ പ്രയാസകരമായിട്ടുള്ളൊരു സിറ്റുവേഷനായിരുന്നു. അവിടെ നോക്കാൻ അയൽവാസികളൊക്കെ ആയിട്ട് മറ്റുള്ളവരൊക്കെ ആയിട്ട് ഉണ്ടായിട്ട് അങ്ങനെയൊക്കെ നോക്കിയിരുന്നത്. അപ്പം നമുക്ക് ആളുമില്ല, പൈസയില്ല, അത് കഴിഞ്ഞാലുള്ള ഉത്തരവാദിത്തം അതുമില്ല. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ ആയപ്പോൾ ഞാൻ പിന്നെ വേണ്ട എന്ന് വെച്ച് പിന്നെ ഈ പെറ്റ് കൂട്ടുകയാണെങ്കിൽ ഇപ്പോൾ ഈസിയാണ്. അത് കഴിഞ്ഞാണെങ്കിൽ പിന്നെ എന്താ പറയുക, ഇപ്പോൾ 30-35 കൊല്ലത്തോളം ഈ ഒരുപാട് മക്കളെ മരിച്ചിട്ട് ഞാൻ എവിടേക്ക് പോകും, ആര് നോക്കും, എങ്ങനെ നോക്കും, ആൾ പോയി. അപ്പോൾ ആ ഒരു തീരുമാനം നല്ല തീരുമാനം എടുത്തതെന്ന് എനിക്ക് തോന്നണം. അപ്പോൾ പിന്നെ പടച്ചോനാണെല്ലാം അറിയുന്നവന്. അപ്പോൾ ചെയ്തതെല്ലാം പിന്നെ ചിലപ്പോൾ തെറ്റായിരിക്കാം, പക്ഷേ മാനസികമായിട്ട് നമ്മളത് ഇഷ്ടപ്പെടുന്നില്ല നിർത്തണം എന്നുള്ളത്. പക്ഷേ സാഹചര്യം കൊണ്ട് നമ്മൾ അങ്ങനെ ആയിപ്പോകുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ വന്നതുകൊണ്ടാണ് ആ ഡെലിവറി നിർത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു 23-ാമത്തെ വയസ്സിൽ ഞാൻ പ്രസവം നിർത്തിയിട്ടുണ്ട്. അത് ഗുജറാത്തിൽ വെച്ചിട്ടാണ് നിർത്തിയത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ പിന്നെ പലരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം ഓരോരുത്തരെ ഏജിനനുസരിച്ചിട്ട് അല്ല, ചിലരെ പാരമ്പര്യത്തിനനുസരിച്ചിട്ട്, ചിലരെ ആരോഗ്യത്തിനനുസരിച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ പീരീഡ് നിന്ന് നിൽക്കുന്നത് കേട്ടോ. ഓരോരുത്തർക്കും അങ്ങനെയാണ് വരാമെന്ന് എനിക്ക് തോന്നുന്നത്. ചിലത് 60 വയസ്സിൽ നിന്ന ചരിത്രങ്ങളുണ്ട്, 60 വയസ്സായിട്ട് നിന്നവരുണ്ട്, 55 വയസ്സിൽ നിന്നവരുണ്ട്, 45 വയസ്സിൽ നിന്നവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള പല ഘട്ടങ്ങളുണ്ടായിരിക്കും. അതൊരു പാരമ്പര്യത്തിന്, അതുപോലെ ബോഡി എന്താ പറയുക, ബോഡീൻ്റെ ഇതിനനുസരിച്ചിട്ടൊക്കെ ആയിരിക്കും അതൊക്കെ. അതൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നിന്നോ ഇല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാനിപ്പോൾ ഇത് പറയുന്നതിൻ്റെ ഇടയിൽ ഞാനൊന്ന് പറയണേ, ഒരു സ്റ്റോറി ഉണ്ടായിരുന്നു. പിന്നെ ഒരു അമ്മേൻ്റെ, അത് പിന്നെ ആരാണ് എന്താണെന്ന് വ്യക്തമായിട്ട് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. കളക്ടർ വരെ അവർക്ക് സപ്പോർട്ട് നിന്ന് കൊടുത്തിട്ട് അമ്മേൻ്റെ മോന് പെട്ടെന്ന് ആക്സിഡൻറ്റ് മരണപ്പെടുന്നത് ഒരു പിന്നെ ഒരു മോനുള്ളായിരുന്നു. പിന്നെ അവർ ഡിപ്രഷനിലാവുന്നതും പിന്നെ ഒരു ആശാ വർക്കർ വരുന്നതും പിന്നെ അവർ ഡോക്ടർമാരെല്ലാവരും കൂടിയിട്ട് വീണ്ടും അവരെ പിന്നെ 60 വയസ്സൊക്കെ കഴിഞ്ഞ സ്ത്രീയാണ്, പീരീഡൊക്കെ നിന്ന സ്ത്രീയാണ്. വീണ്ടും അവർക്ക് അത് റിപ്പീറ്റ് ചെയ്തിട്ട് പിന്നെ അവരെ പീരീഡ് ഉണ്ടാക്കുന്നതും അതിൻ്റെ ശേഷം അവർ പ്രഗ്നൻ്റ് ആവുന്നതും പിന്നെ പ്രസവിക്കുന്നതും അതിൽ ഇരട്ട കുട്ടികളാണെന്ന് തോന്നുന്നു, അങ്ങനെ പ്രസവിക്കുന്നതൊക്കെ ഉണ്ട്. അവർക്ക് നല്ല പ്രായമുണ്ട്. അപ്പം നമ്മളത് നോക്കുകയാണെങ്കിൽ അതൊന്നൊരു വിഷയമല്ല. അപ്പോൾ നമുക്ക് പറഞ്ഞാൽ എന്താണെന്നറിയാം, നോക്കാൻ പറ്റണം. എങ്ങനെയെങ്കിലും പ്രസവിക്കലല്ല വലുത്. ഇപ്പോൾ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആണിനാണും പെണ്ണിന് പെണ്ണും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് അവിടെ നിർത്തുക. ഈ പ്രായത്തിലൊക്കെ പ്രസവിക്കാന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. ഒന്നാമത് ഒരു വലിയൊരു പരീക്ഷണ ഘട്ടമായിരിക്കും. അന്നത്തെ കാലത്ത് അങ്ങനെ നടന്നെങ്കിൽ ഇന്നത്തെ കാലത്തായാലും വലിയ പരീക്ഷണമാണ്. ഒരു ഗർഭിണിനെ കിട്ടിയാൽ വല്ല ആടിനെ അറക്കാൻ കിട്ടിയ മാതിരിയാണ്, ആടുമാടിനെ അറക്കാൻ കിട്ടിയ അറവുകാരെ മാതിരിയാണ് ഡോക്ടർമാർ, ഗൈനോളജിസ്റ്റുമാർ. അപ്പോൾ അവർക്ക് ഒരു ഗർഭിണിനെ കാണുമ്പോൾ വളരെ ഹാപ്പിയാണ്. കാരണം അതിൽ കൂടെ അവർ ഒരുപാട് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഇപ്പം ഈ പറയുന്ന സമൂഹത്തിൽ തന്നെയാണ് ഈ അണ്ണാച്ചിമാരെന്നൊക്കെ പറയുന്ന തെരുവിൽ നടക്കുന്ന ആ സഹോദരിമാരൊക്കെ, അവരും പ്രഗ്നൻ്റ് ആവുന്നുണ്ട്, അവരും ഡെലിവറി അവരതും കഴിയുന്നുണ്ട്. അവർക്കൊന്നും ഒന്നും സംഭവിക്കുന്നില്ലല്ലോ. അവർക്കൊക്കെ ഇപ്പോൾ കാല് മേലാക്കിയിട്ടും തല താഴത്താക്കിയിട്ടും റെസ്റ്റ് എടുത്തിട്ടും 10 മാസം അങ്ങനെ നിന്നിട്ടും പിന്നെ അതുപോലെ സിസേറിയൻ ചെയ്തിട്ടൊന്നുമല്ലല്ലോ. അവർക്കും ഉണ്ടാവുമല്ലോ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. എല്ലാവരും ഒരുപോലെ തന്നെയല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ തീരെ ആഗ്രഹമില്ല, പ്രസവിക്കാൻ തന്നെ ആഗ്രഹമില്ല. കാരണം ആലോചിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അവരെ പോയി കണ്ടാൽ തന്നെ തുടങ്ങും അവരെ സ്റ്റാർട്ടിങ്, അവരുടേതായിട്ടുള്ള പരീക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ. പിന്നെ അതിനോടുകൂടെ അവർ പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കൊരു കാലം എടുത്തു വെക്കാൻ പോലും പറ്റില്ല, അങ്ങനത്തെ ഒരു സാഹചര്യം. രണ്ടാമത് പറഞ്ഞാൽ പിന്നെ നമ്മളെ കുട്ടികൾ വളർന്നു വരുമ്പോൾ നമ്മൾ ഏജ് കൂടി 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 വരികയാണ്. അപ്പോൾ നമ്മൾ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ കളി ചിരി അവരുടെ പ്രായം കൂടി വരുന്ന സമയത്ത് നമ്മൾ നല്ലൊരു ഇതിൽ കണ്ട് അവർ വളർത്തിക്കൊണ്ടുവരുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് മരണം സംഭവിക്കാം, എന്ത് സംഭവിക്കാം, കിടപ്പിലാവാം, എന്തെങ്കിലുമൊക്കെ നമുക്ക് സംഭവിക്കും. അപ്പം നമ്മൾ ആ മൂഡിലേക്കായിരിക്കില്ല നമ്മളെ അവസ്ഥ വരിക. അപ്പോൾ അവരെ ഇത് തന്നെ അവർ വളർന്നു വരുന്ന ഘട്ടമായിരിക്കും. അവർക്ക് എല്ലാ രീതിയിലും ഉമ്മാൻ്റെ സപ്പോർട്ട് ആവശ്യമുണ്ടായിരിക്കും, അല്ല വാപ്പാൻ്റെ സപ്പോർട്ട് ആവശ്യമുണ്ടായിരിക്കും. ആ സമയത്ത് നമ്മൾ വാർദ്ധക്യത്തിനും ഒരു ഇതിലോ ഓരോ അസ്വസ്ഥതയിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രോഗിയായിട്ടോ കിടപ്പിലാകുമ്പോൾ അതൊരു ഇതല്ലേ. നമ്മളെ ശരിക്കും ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് മാരേജ് കഴിഞ്ഞ ഉടനെ ഫസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ പേളിൻ്റെയൊക്കെ നോക്കിയാൽ മനസ്സിലാവും. ഫസ്റ്റ് തന്നെ നമ്മൾ പിന്നെ ഡെലിവറി ഏറ്റവും ഫസ്റ്റ് അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. അടുപ്പിച്ച് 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 കുട്ടികളുണ്ടാകുമ്പോൾ അവർക്ക് കുട്ടികൾക്ക് തമ്മിലും സ്നേഹം ഉണ്ടായിരിക്കും, നമുക്കും ഡെലിവറിക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. എല്ലാം കൊണ്ടും ബെറ്ററാണെന്നാണ് എനിക്ക് പറയാനുള്ളത് അടുപ്പിച്ചടുപ്പിച്ച് ഡെലിവറി ഉണ്ടാകുന്നത്. വെറുതെ പറയണ കുറേ അകലം വേണം, 3 മാസം 3 വയസ്സ് വേണം, 3 വയസ്സ് അത്ര വേണമെന്നില്ല, 2 വയസ്സ് 2 വയസ്സ് 2 വയസ്സിന് വ്യത്യാസത്തിൽ അടുപ്പിച്ചടുപ്പിച്ച് ഡെലിവറി ഉണ്ടെങ്കിൽ നമുക്ക് ആ കുട്ടികൾക്കും ഒരുപോലെ പിന്നെ നല്ല രീതിയിൽ പോകാൻ പറ്റും. പിന്നെ അതാണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിർത്തുമല്ലോ, ഇതാക്കും ചെയ്യാലോ. പിന്നെ പണമുള്ളവർ, സമ്പത്തുള്ളവർ, ആരോഗ്യമുള്ളവർ, അതിനനുസരിച്ച് നോക്കാൻ പ്രാപ്തിയുള്ളവർക്ക് ഡെലിവറി ചെയ്യാം. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങനെ പറഞ്ഞിതാക്കി തരില്ല പറഞ്ഞത്, ഞാൻ പറയുകയാണ്, ഞാൻ എൻ്റെ അവസ്ഥ മാത്രം പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേറെ വ്യാഖ്യാനം ചെയ്യണ്ട. അപ്പം ഇതാണ്, ഈ കാരണത്താലാണ് ഞാൻ ഡെലിവറി നിർത്തിയത്. അപ്പം അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞത് പറഞ്ഞാൽ എന്താ വെച്ചാൽ, പടച്ച റബ്ബ് എങ്ങനെ ഏത് രീതിയിലാണെന്നൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് അറിയാവുന്ന പല ആൾക്കാരുണ്ട് ട്യൂബിൻ്റെ ഉള്ളിൽ പ്രഗ്നൻ്റ് ആവുന്നവരുണ്ട്, സാധാ നിർത്തിയിട്ട് പിന്നെ എത്രയോ വർഷം, 10 വർഷം 20 വർഷം കഴിഞ്ഞിട്ട് പ്രഗ്നൻ്റ് ആയവരുണ്ട്. അപ്പം അതൊന്നൊരു വിഷയമല്ല. റബ്ബ് തരണമെന്ന് വിചാരിച്ചാൽ അത് സെക്കൻഡ് കൊണ്ട് സംഭവിക്കുന്ന കാര്യമുള്ളൂ. അത് ഞാനും നിങ്ങളും കണക്കൂട്ടുന്ന ഒരു കാര്യമൊന്നുമല്ല ഈ സംഭവം എന്നൊക്കെ പറയുന്നത്. പിന്നെ നമ്മളെ നീയത്ത് നമ്മളെ മനസ്സിലുണ്ട്. നമുക്ക് വളരെ വിഷമമുള്ളൊരു കാര്യമാണ് അപ്പം അത് നിർത്തിയത് എന്നുള്ളത്. പക്ഷെ എന്താ ചെയ്യുക, സാഹചര്യമാണ്. അപ്പോൾ കുട്ടികളെയും മക്കളെയും പിടിച്ചിട്ട് നമ്മൾ എവിടേക്ക് നടക്കുന്നത്, എപ്പോഴും നമ്മൾക്കൊരു അധീനതയിലായിട്ടില്ല. അപ്പോൾ അവർക്ക് ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക് നല്ല രീതിയിൽ നമ്മൾ വിദ്യാഭ്യാസം കൊടുത്തു, അവർക്കുള്ള നല്ല ഭക്ഷണം കൊടുത്തു, നല്ല വസ്ത്രം കൊടുത്തു, ആ ഉള്ള ഒരു ഇതിൽ അവരെ വളർത്തി കൊണ്ടുവന്നു, കെട്ടിക്കേണ്ടവരെ കെട്ടിച്ചു. അപ്പോൾ അവർ ചുറ്റുപാടൊക്കെ നോക്കി പിടിച്ച് വരുമ്പോഴത്തേക്കും നമ്മളിവിടെ എത്തിക്കുന്നു, തളർന്നു. കാരണം ഒരു രൂപ നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ ആരും സഹായിക്കാനോ മറ്റുള്ളവരുണ്ടായില്ല. ചില്ലറ പൈസ ആയിട്ട് അധ്വാനിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ ഈ തട്ടിക്കൂട്ടി ആക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ പാപ്പാൻ്റെ അസുഖങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ജീവിച്ചു. മക്കളുടെ അസുഖം, ഡെലിവറി, മറ്റുള്ളത് കാര്യങ്ങളൊക്കെ അതിനുള്ളിൽ കൂടെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമുക്ക് കൊല്ലം കൊല്ലം പ്രസവം വരികയാണെങ്കിൽ അതും പണിയാണ്. ഇപ്പം ഇനിയിപ്പോൾ രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ പ്രായത്തിലുള്ള പ്രസവം എന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചറാണ്. അതൊരു പരീക്ഷണമാണ്, വളരെ ചുരുക്കം രക്ഷപ്പെട്ടു പോരുള്ളൂ. അതൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ എടുത്തു ചാടേണ്ട ഒരു ആവശ്യമില്ലല്ലോ. എന്തിനാണ് നമുക്ക് തരേണ്ട മക്കളെ അള്ളാഹു തന്നിട്ടുണ്ട്. ആ സന്തോഷം നമ്മൾ പിന്നെ അൽഹംദുലില്ലാ അതുകൊണ്ട് തൃപ്തിപ്പെടണം. പിന്നെ ഒരു പരീക്ഷണത്തിന് പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞെന്നുള്ളൂ, അഥവാ അങ്ങനെ അള്ളാഹു അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേണ്ടെന്നൊന്നും നമ്മൾ പറയുന്നില്ല. അപ്പോൾ പലരും ആദ്യത്തെ കുറേ കമൻറ്റുകളൊക്കെ വന്നിരുന്നു, നിങ്ങൾ പ്രസവിക്കണം, പിന്നെ നിങ്ങൾക്ക് രണ്ടാൾക്കും കുട്ടികൾ വേണ്ടേ. കുട്ടികൾ തന്നെയാണ് നമ്മൾ അടുപ്പിക്കുന്നതും നമ്മളെ ബന്ധങ്ങൾ കൂടുതൽ ഊട്ടി ഉറപ്പിക്കുന്നതും നിലനിർത്തുന്നതൊക്കെ കുട്ടികൾ തന്നെയാണ്. എത്ര നമ്മളെ അകന്ന് എന്ന് വെച്ചിട്ട് ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കുട്ടികളൊക്കെ അകന്ന് നമ്മളിൽ നിന്ന് പോവും. അവർക്ക് അവരുടേതായ ജീവിതം നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ. പിന്നെ വിദ്യാഭ്യാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിൻ്റെ ഘട്ടം ഒരു അത് കഴിഞ്ഞിട്ട് വേറെ ഘട്ടങ്ങൾക്ക് പോകും, കല്യാണം കഴിച്ചിട്ട് അവർ പോകും. അത് കഴിഞ്ഞാൽ നമ്മൾ തന്നെയല്ലേ, അപ്പം ആ ഏജ് തന്നെയല്ലേ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കെന്താണ്, നമുക്ക് ഇണക്ക് തുണയും തുണക്ക് ഇണയും കുട്ടികളായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ അവർ തമ്മിൽ പരസ്പരം കൂടുതൽ കൂടുതൽ അടുക്കാൻ ശ്രമിക്കണം. അതുപോലെ കൂടുതൽ നമ്മളെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. കൂടുതൽ നമ്മൾ ഇത്രയും കാലം നമ്മളെങ്ങനെ ജീവിച്ചിരുന്നത് കുറേ സ്ട്രെസ്സായിട്ടാണ് ജീവിച്ചിരുന്നത്, കുറേ ടെൻഷനും ഇതൊക്കെ നമ്മൾ തല വെച്ചിട്ടാണ് ജീവിച്ചിരുന്നത്. അതൊക്കെ ഒന്ന് കുറച്ചൊന്നും ഇറക്കി റിലാക്സായിട്ട് പരസ്പരം സംസാരിക്കാനും പിന്നെ പരസ്പരം യാത്ര ചെയ്യാനും അങ്ങനെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും കൂടുതൽ അടുക്കാൻ നമ്മൾ ശ്രമിക്കണം ആ സമയങ്ങളിൽ. അതാണ് എനിക്ക് പറയാനുള്ളത്. അതാണ് ഏറ്റവും ബെറ്റർ. അല്ലാതെ ആ പ്രായത്തിൽ നമ്മൾ കുട്ടികൾ വേണം ഇത് നോക്കണം എന്ന് പറയുമ്പോൾ ഇത് വളർന്നു വരുന്ന ആ പണ്ടത്തെ കുട്ടികളല്ല ഇപ്പോഴത്തെ കുട്ടികൾ. ഇപ്പം വളർന്നു വരുന്ന ഘട്ടം എന്ന് പറയുമ്പോഴും നമ്മളെ ആരോഗ്യം എന്ന് പറയുമ്പോൾ രണ്ടും രണ്ടും വ്യത്യാസമാണ്. പിന്നെ എല്ലിൻ്റെ ബലമായാലും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളായാലും എന്തായാലും കുറച്ചായിട്ട് കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും നമുക്കൊന്ന് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ആ പൈതലിനും കൂടെ ഒരു ഭാരം ഇതായി, മറ്റുള്ളവർക്ക് അതൊരു ഭാരമായി, ആ പൈതലിനൊരു ആരുമില്ലാത്തൊരവസ്ഥ വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സ്റ്റേജിലേക്കൊന്നും നമുക്ക് താല്പര്യമില്ല. അപ്പോൾ ഇത്രയുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങളെ അഭിപ്രായം എന്തായാലും അറിയിക്കുക. അപ്പം ചെറിയൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും ഇനി അടുത്തൊരു വീഡിയോസുമായി ഞാൻ വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, അസ്സലാം. എന്തായാലും നമുക്ക് നമ്മളെ പിന്നെ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് പ്ലീസ്, ദയവ് ചെയ്ത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ, എൻ്റെ ഏത് വീഡിയോ ആണ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ പ്ലീസ് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാടുണ്ടായിരുന്നു, നമ്മളെ വ്യൂവേഴ്സും കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എന്താണെന്നറിയില്ല, നമ്മളെ വീഡിയോസ് കാണാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ എന്തായാലും എന്താണ് പ്രശ്നങ്ങളെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റിൽ അറിയിക്കുക. ഏത് രീതിയിലുള്ള വീഡിയോസാണ് വേണ്ടതെന്ന് അതും അറിയിക്കുക. ഞാൻ കുറച്ച് ബിസിയും കുറച്ച് മാനസികമായിട്ട് പ്രശ്നങ്ങളും ഒക്കെ എനിക്ക് ഉണ്ടായിരുന്നു. കുഴപ്പമില്ലാത്ത രീതിയിൽ അൽഹംദുലില്ലാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോഴും മൂഡുണ്ടായിട്ടൊന്നല്ല വീഡിയോ ചെയ്യാൻ വന്നത്. പക്ഷെ നമ്മളെ എന്താ പറയുക, ചാനൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമല്ലോ. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ടപ്പോൾ ഈ പാതിര നേരത്തെ ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇക്ക ഇതുവരെ വന്നിട്ടും കൂടെ ഇല്ല, എത്തിയിട്ടില്ല. അപ്പോൾ ഇവിടെ എത്തണമെങ്കിൽ ഒരു 1 മണി 1:30 കഴിയും. അതെത്തി പിന്നെ കിടക്കുമ്പോഴത്തേന് 3 മണിയാവും. അതാണ് എൻ്റെ അവസ്ഥ. അപ്പോൾ രാത്രിയത്തെ അവസ്ഥ ഇങ്ങനെയാണ് പോകുന്നത്. നേരം വെളുത്താൽ പിന്നെ എണീക്കുന്ന നേരം വൈകിട്ട് എണീക്കുക, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കുടിച്ച് കഴിയുമ്പോൾ നേരം അങ്ങനെ പോവുകയും ചെയ്യും. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരോടും അസ്സലാമു അലൈക്കും ഒരിക്കൽ കൂടി.